ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന ഒരു സന്യാസി ആശ്രമത്തിലുണ്ടായിരുന്നു. എന്തിനും എപ്പോഴും അദ്ദേഹത്തിന് ദേഷ്യം വരും. കോപം വന്നാൽ പിന്നെ നിയന്ത്രണമില്ലാത്ത സംസാരവും പെരുമാറ്റവും വഴി എല്ലാവരെയും വേദനിപ്പിക്കും. ഇദ്ദേഹം കാരണം ആശ്രമത്തിൽ ഒരിക്കലും സ്വസ്ഥത കിട്ടാറില്ല. തൻ്റെ ബലഹീനതയെക്കുറിച്ച് സന്യാസിക്കും നല്ല തിരിച്ചറിവുണ്ടായിരുന്നു. ഈ മുൻകോപം ഒന്ന് മാറിക്കിട്ടാനായി അദ്ദേഹവും ആഗ്രഹിച്ചു. പക്ഷെ ഒരു മാറ്റവുമില്ല. താൻ മൂലം ആശ്രമത്തിലുള്ളവരെല്ലാം വേദനിക്കുന്നു എന്നതോർത്ത് അദ്ദേഹത്തിന് ഉള്ളിൽ ലജ്ജയും ദുഃഖവും തോന്നി. പക്ഷെ പുറമേ തൻ്റെ നിലപാടുകളെ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്യും. ഇതൊക്കെ കണ്ടാൽ ആരാണ് പ്രതികരിക്കാതിരിക്കുക അദ്ദേഹം ചോദിക്കും. ആശ്രമാംഗങ്ങളുടെ പെരുമാറ്റങ്ങളുടെ ശരികേടുകൊണ്ടാണ്, സഹികെട്ടാണ് താൻ കോപിക്കുന്നതെന്നാണ് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിരുന്നത്. പക്ഷെ കാലം കഴിയും തോറും തൻ്റെ കോപം അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്ത അപമാനമായി മാറി. ഒടുവിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു: ആശ്രമം വിട്ടുപോവുക, ഏതെങ്കിലും വനത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുക. അപ്പോൾ പിന്നെ ആരോടും കോപിക്കേണ്ടി വരികയില്ലല്ലോ. അങ്ങനെ അദ്ദേഹം വനത്തിലൊരു ഗുഹയിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ ആരംഭിച്ചു. ഒരു ദിവസം ഒരു കലവുമായി അടുത്തുള്ള ഉറവയിൽ നിന്നും വെള്ളം ശേഖരിക്കാൻ അദ്ദേഹം പോയി. വെള്ളം നിറച്ച കലം അദ്ദേഹം നിലത്തെടുത്തു വെച്ചു. പക്ഷെ പെട്ടെന്ന് അത് ചരിഞ്ഞ് വെള്ളം മുഴുവൻ പുറത്തുപോയി. അയാൾ വീണ്ടും കലത്തിൽ വെള്ളം നിറച്ച് കരയിലെടുത്തു വെച്ചു. അപ്രാവശ്യവും കൈവിട്ടതേ കലം ചെരിഞ്ഞ് വെള്ളം പുറത്തേക്ക് ഒഴുകി.
ദേഷ്യം കൊണ്ട് ജ്വലിച്ച അയാൾ കോപത്തോടെ കലമെടുത്ത് ഒരേറ്, അത് തകർന്ന് ചിതറിപ്പോയി. ദേഷ്യം കെട്ടടങ്ങിയപ്പോഴാണ് അയാൾക്ക് ബോധോദയം ഉണ്ടായത്. ഇനി എങ്ങനെ വെള്ളം കൊണ്ടുപോകും? വേറൊരു പാത്രവും കൈവശമില്ല. ആലോചനാമഗ്നനായ അയാൾ സ്വയം പറഞ്ഞു, ആശ്രമം മാറിയാലും കൂട്ടുകാരെ മാറിയാലും ഉള്ളിലെ കോപത്തെ കീഴടക്കുന്നില്ലെങ്കിൽ കാര്യമൊന്നുമില്ല. ക്ഷമയില്ലാത്ത പെരുമാറ്റം ആന്തരികമായ ബലഹീനതയുടെ അടയാളമായി നാം തിരിച്ചറിയണം. കോപം വഴി മറ്റുള്ളവരെ നിയന്ത്രിക്കാനും കീഴടക്കാനും ശ്രമിക്കുന്നവർ അവരുടെ ആത്മവിശ്വാസമില്ലായ്മയാണ് പ്രകടമാക്കുന്നത്. കോപശീലത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആദ്യത്തെ പടി ഒരിക്കലും നമ്മുടെ കോപാവേശത്തെ ന്യായീകരിക്കരുതെന്നതാണ്. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന നമ്മുടെ കോപപ്രകടനങ്ങളെ ന്യായീകരിക്കുന്നിടത്തോളം കാലം നാം അതിൻ്റെ മേൽ ആധിപത്യം നേടുകയില്ല. തെറ്റിപ്പോയി, ക്ഷമിക്കണം എന്ന് മറ്റുള്ളവരോട് പറയാനുള്ള എളിമയാണ് രക്ഷപ്പെടുന്നതിന് വേണ്ട അടിസ്ഥാന നിബന്ധന. രണ്ടാമതായി നാം ചെയ്യേണ്ടത് ആത്മപരിശോധനയാണ്. നമ്മുടെ ഉള്ളിൽ ക്ഷമിക്കാൻ കഴിയാതെ കിടക്കുന്ന വെറുപ്പുകൾ നമ്മളെ തളർത്തരുത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും ജോലിയെയും നമ്മെ തന്നെയും അംഗീകരിക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയണം. ഈ മേഖലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം ആത്മപരിശോധനയിലൂടെ തിരിച്ചറിയാൻ ശ്രമിച്ചാലേ കോപത്തെ മെരുക്കാൻ സാധിക്കൂ.